നൂറ്റി നാൽപ്പത്തി എട്ടിലെ കുഞ്ഞുമക്കൾ അവതരിപ്പിച്ച ഡാൻസ് ആയിരുന്നു. നൂറ്റി നാൽപ്പത്തി എട്ടിലെ കുഞ്ഞുമക്കൾക്കും ഈ ഡാൻസ് പഠിപ്പിച്ച ടീച്ചറിനും ഹെൽപ്പറിനും വളരെയധികം നന്ദി. അടുത്തതായി സെന്റർ നമ്പർ നൂറ്റി പതിമൂന്നിലെ കുഞ്ഞുമക്കളുടെ ഫാൻസി ഡ്രസ്സാണ്. സെന്റർ നമ്പർ നൂറ്റി പതിമൂന്ന്. സെന്റർ നമ്പർ നൂറ്റി പതിമൂന്ന് കഴിഞ്ഞ ഉടൻ തന്നെ സെന്റർ നമ്പർ നൂറ്റി പതിനൊന്നിലെ കുഞ്ഞുമക്കൾ റെഡിയായി നിൽക്കുക. ഇപ്പോൾ സെന്റർ നമ്പർ നൂറ്റി പതിമൂന്നിലെ കുഞ്ഞുമക്കളാണ്.
sringarakarvarnnan അണിഞ്ഞൊരുങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
മന്ദാരപ്പൂമണം നിറഞ്ഞു തീ.
കൃഷ്ണ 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 കൃഷ്ണ. പ്രകൃതിയും മുടുത്തൊരുങ്ങി, വികൃതികൾ അവൻ തുടങ്ങി.
തകൃതിയിൽ തലകിലുങ്ങി മുണമുഴ വിളി തുടങ്ങി.
യമുനയാകവെ കുളിരണിഞ്ഞിതാ,
മുല്ലവാണിയാം രാധ വന്നിതാ.
മദന കൃഷ്ണനെ കാത്തിരുന്നിതാ രാസകേളിയായേ.